ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണാറില്ലേ? കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ, ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ കൂടിയാണ് ഇതിൽ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ട് സപ്പോർട്ട്.
ഗ്യാസ് കത്തിച്ച് ഓണാക്കി. ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് അരി കഴുകിയിടാം. നമ്മൾ ലഞ്ചിന്റെ ഇതിൽ നമ്മൾ പണിക്കാർക്ക് ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്ക് ഇതാവുന്നത്. ഞാൻ വെള്ളം തിളച്ചിട്ടുണ്ട്, അപ്പൊ അരി കഴുകുകയാണ് കേട്ടോ. ഞാൻ ആദ്യം തിളച്ച വെള്ളത്തിൽ അരി കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് അരി ഇതിലേക്ക് ഇടാം. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജാക്സണിൽ ഇറക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി മൊത്തം നമ്മൾ കഴുകി വെച്ചതാണ് കേട്ടോ. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇനി ചട്ടിക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനെ വേണ്ട കേട്ടോ, കുറച്ച് എടുത്ത് വെക്കാം. ഞാൻ കുറച്ച് കഷ്ണം വെട്ടിയിൽ അധികം വന്നിട്ടുണ്ട്. പിന്നെ ഇത്തിരി മുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് മതി കേട്ടോ, എരിവിനനുസരിച്ചിട്ട് മതി. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. ഇനി ഇനി രണ്ട് മൂന്ന് പച്ചമുളക് വെറുതെ ജസ്റ്റ് ഒന്ന് കീറി ഇടാം കേട്ടോ. ഇനി വെള്ളം ഒഴിക്കുക, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ കത്തിച്ചു കൊടുക്കുക. ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ, ഒന്നുകൊണ്ട് വേവട്ടെ, എന്നിട്ട് ഉപ്പിടാം. ഓക്കെ, അതരിയട്ടെ. അത് പെരിക്കുള്ള ചെറിയ ഉള്ളി പച്ചമുളക് നമുക്ക് ആദ്യം അരിഞ്ഞ് വെക്കാം കേട്ടോ.
ഇനി നമുക്ക് അടുത്തത് വഴുതനങ്ങപ്പേരിക്ക് വെക്കാം കേട്ടോ. ആദ്യം സ്റ്റൗ കത്തിച്ചൊരു പാത്രം അടുപ്പത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. കരണ്ട് പോയിട്ടോ. അപ്പഴേക്ക് ഇപ്പൊ ഉള്ളി മൂത്ത് വരുന്നതന്നെ ഉള്ളൂ. തള വരുന്നുണ്ട് കേട്ടോ, വെന്തിട്ടില്ല. വേവട്ടെ, അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അവിടെ ഉള്ളി മൂത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടും കേട്ടോ. ഇനി എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് നല്ലതാണ് മഞ്ഞപ്പൊടി. ഒരു നുള്ള് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അത് ആയി കഴിഞ്ഞ് ഇപ്പം അത് മൂത്ത് തുടങ്ങി കേട്ടോ. നമുക്ക് വഴുതനങ്ങ തുള്ളി വെള്ളമില്ല, വെള്ളം മാരം വെച്ചത് കേട്ടോ. വെള്ളമില്ലാതെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ഇത്തിരി വെള്ളം തൊടാൻ പാടില്ല കേട്ടോ. നമുക്ക് മാങ്ങ വെറുതെ ഉപ്പും മുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് അച്ചാറായിട്ട് ഇടണില്ല, ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ കഴിക്കാം. ചെനച്ച മാങ്ങയാണ്, അപ്പൊ അച്ചാറിട്ട ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. അപ്പൊ അതൊന്ന് നുറുക്കി വെക്കാം കേട്ടോ. മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ. ഇത്ര മാത്രമേ ഇതിൽ ഇടുന്നുള്ളൂ. നമ്മൾ അച്ചാറൊന്നല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ ചെനച്ച മാങ്ങയില്ല, അപ്പൊ ഇങ്ങനെ വെറുതെ കഴിക്കാൻ ചോറിനൊക്കെ കഴിക്കാനുള്ള ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? കമന്റ് ചെയ്യുന്നുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മതി.
ഇനി നമ്മൾ സിമ്മിലിട്ടുണ്ടേ. അപ്പൊ ഇനി നമ്മള് മെല്ലെ ഇനി കടന്നൊന്നും കൂടി ഇങ്ങോട്ട് ഇതാവട്ടെ, വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ചോറ് വെന്തോന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ പായസാവും. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കിയേ, ആയിട്ടില്ല, ഒന്നും കൂടി ആവാണ്ട്. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇളക്കിയിട്ട് ഞാൻ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ജീരകവും നാളികേരം കൂടി നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിനി കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മട്ടൻ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ മട്ടൻ കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാളികേരൊക്കെ ഒഴിച്ചു തളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി വാങ്ങി വെക്കത്. ഇനി നമുക്കൊന്ന് ഒന്ന് വറുത്തിടാം. ഇനി ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് തട്ട് തണ്ട് കറിവേപ്പില ഇട്ടുണ്ട് കേട്ടോ. അത് നമ്മളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മള് ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മളത് വെള്ളം വാർത്ത് വെക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് ഇതാക്കണേ. ആദ്യം ഞാൻ അങ്ങനെ വെള്ളമൊക്കെ ഊറ്റി വെക്കും, എന്നിട്ടാ ഞാനിത് ഇതാക്കി വെക്കുള്ളൂ. ഇനി ഇങ്ങനെ വെള്ളം വാരട്ടെ കേട്ടോ. ഇപ്പൊ നമ്മളെ ചോറായിട്ടുണ്ട്. നോക്കില്ലേ, ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. ഇത് നമ്മൾ ഇന്നലെ കൊടുന്ന വഴുതനങ്ങയാണ് വിളയിരുന്ന് കേട്ടോ. അവിടെ അമ്മ കൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്നാണ്. അമ്മ മരുന്നൊന്നും അടിക്കാതെ നല്ല നാടൻ ജൈവവളം ഉണ്ടാക്കിയ നല്ല വഴുതനങ്ങയാണ്. മതി. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വാങ്ങി വെക്കാം.
അപ്പൊ കറണ്ട് പോയി ഇവിടെ.
ഇവിടെ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കുറച്ച് ചിക്കൻ ഉണ്ട്, മസാല പരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ട് മാത്രം ഇതാക്കി വെച്ചത് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം.
ചട്ടി ചൂടാവട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ വേറെ ചട്ടി വെക്കാം കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് സവാള വാട്ടിയെടുക്കാൻ പറ്റും. കറണ്ട് ഇല്ല കേട്ടോ, അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവാ വരിക പോവാ വരികയാണ് കറണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ പെട്ടെന്ന് വാടാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോഴേക്കും ഇതാ ഈ ചട്ടി ചൂടായിട്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഓയിൽ ഇതാക്കി കൊടുക്കാം. വല്ലാതെ എണ്ണ വേണ്ട കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തന്നെ ഇതാക്കണുള്ളൂ. എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഇതാക്കുക. മീൻ ഫ്രൈ ചെയ്യില്ലേ അതുപോലെ. ഇതിട്ട് കൊടുക്കാം കേട്ടോ, ചൂടായിട്ടുണ്ട്. നിങ്ങളൊക്കെ എങ്ങനെയാ ഉണ്ടാക്കാറ്, എങ്ങനെ ഉണ്ടാക്കാറെന്നൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ രീതികളാട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ വെറൈറ്റി ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കും ചെയ്യും. ഇനി അതൊന്ന് ആവട്ടെ കേട്ടോ. അപ്പോഴേക്ക് ഇവിടെ ഉള്ളി വാടിക്കൊണ്ടിരിക്കുന്നത് നല്ല വാടണം കേട്ടോ. ഇടയ്ക്ക് ചിക്കൻ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഇതാ ഉള്ളി ഇതാ കുറച്ച് അടുപ്പിൽ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒന്ന് ആ പച്ചമണം മാറട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് ഒഴിക്കാം.
അതൊന്ന് പച്ചമണം പോട്ടെ തക്കാളിയുടെ. എന്നിട്ട് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, അതിലിട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള നമ്മളെ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി. തീ നമ്മൾ സിമ്മിലിടണേ. പിന്നെ ഇത്തിരി ഗരം മസാല ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ ഇത്തിരി കൂടി ഇടാം കേട്ടോ. അതിന് മസാല ഒക്കെ കൂടുതൽ വേണം. ഇത്തിരി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഈ ടൈമിൽ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റി സിം സിമ്മിലിട്ട് കൊടുത്ത് വഴറ്റണം കേട്ടോ. അല്ലെങ്കിൽ മസാല പെട്ടെന്ന് അടി പിടിക്കും, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നിങ്ങനെ മസാല ഒന്ന് വേവാനുള്ള, കൂടുതൽ വേണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഈ ടൈമിൽ എരിവോ ഉപ്പോ എന്തൊക്കെ കുറവച്ചാൽ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് രണ്ടേര് കുറവുണ്ട്, അപ്പോൾ ഉപ്പ് രണ്ടിട്ട് കൊടുക്കും. ഒരു ടീസ്പൂണ് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യ ഒരു കുറച്ച് ടൊമാറ്റോ സോസ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത് റെഡി ആയിട്ടു. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ മല്ലിയില. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കൂട്ടോ. ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ്, നമുക്ക് ഒഴിച്ചു കറി അല്ല കേട്ടോ, ഡ്രൈ ആക്കിയിട്ടാണ്. ഇങ്ങനെ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുന്നുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ കണ്ണേട്ടനും ജിത്തുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒഴിച്ചു കറിയായ മത്തൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ വഴുതനങ്ങപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ മാങ്ങ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകൊണ്ടു, ഷെയർ ചെയ്യുകൊണ്ടു, പുതിയതായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുകൊണ്ടു, സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു, എന്നെ സപ്പോർട്ട് ചെയ്യാണ്ടു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.